Hi friends, M S M P T ആണ്. അപ്പോൾ നമ്മൾ nilambur patt ഉത്സവത്തിൻ്റെ മെഗാ ഷോൻ്റെ സെക്കൻഡ് ഡേൻ്റെ വീഡിയോ വരുന്നത്. ഇന്ന് നമ്മളെ സർട്ടിഫിക്കറ്റ് ഈ പാട്ടാണ് വരുന്നത് ആര്യാദേവൻ കേട്ടോ. ഏതായാലും അടിപൊളിയാണ് കേട്ടോ. സ്റ്റേജ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കട്ടോ, അതിലേക്ക് കിടക്കാം.
നടത്തുന്നത്. അതിൽ സംഗീതമുണ്ട്, നൃത്ത നൃത്തമുണ്ട്, അതേപോലെ തന്നെ ആ, ഏ, എന്താ പറയാ, ഇമിറ്റേഷൻ ഷോയുണ്ട്, ഫിഗർ.
ഏതായാലും nilambur ഇൽ നിന്ന് നല്ല ജനങ്ങളുണ്ടോ കൊണ്ടിരിക്കണ്ട. ആര്യാദേവൻ്റെ പാട്ട് കേൾക്കാൻ ഒരുപാട് പേര് വന്നു കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണണമെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാലും മറക്കില്ല. അപ്പോൾ വീഡിയോക്ക് കിടക്കാം.
പോരല്ലോ. ഹലോ nilambur, ഒരു ഹായ് പറഞ്ഞാ മതി. Hello Nilambur, Arya Dayal live show കാണാൻ റെഡിയാണോ? റെഡിയാണോ? കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ലാന്നോ? എന്ത് ചെയ്യാൻ പറ്റും? അവർ അറേഞ്ച്മെന്റ് ഒന്നും ചെയ്തില്ല, ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അല്പസമയം കൂടി നിങ്ങൾ ഏവരും ക്ഷമയോടെ കാത്തിരിക്കും എന്ന് പ്രതീക്ഷയോടെ നമ്മുടെ ആര്യ ദയാൽ ലൈവ് ഷോയ്ക്ക് വേണ്ടി നമ്മൾ ഈ വേദി വിട്ടു നൽകുകയാണ്. എന്തു പറ്റി? ഒട്ടും വൈകിക്കാതെ തന്നെ നമ്മുടെ ആര്യ ദയാൽ ലൈവ് ഷോ നമ്മുടെ ഈ വേദിയെ ധന്യമാക്കിക്കൊണ്ട് ആര്യ ദയാൽ നമുക്ക് മുൻപിലേക്ക് അവതരിക്കുന്നു. ഏവരെയും ഒരിക്കൽ കൂടി ഈ ആര്യ ദയാൽ ലൈവ് ഷോയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് വേദി നമ്മുടെ ബാൻഡിന് വേണ്ടി വിട്ടു നൽകുകയാണ്.
അങ്ങനെ ഏതായാലും വന്നവരെല്ലാവരും ആര്യ ഷോക്ക് നടക്കും. പ്രമുഖരും മൊത്തത്തിൽ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കട്ടെ. നമ്മൾ ആര്യൻ്റെ പാട്ട് കേൾക്കാൻ ഒരുപാട് പേര് പല ഭാഗത്തു കൂടിയൊക്കെ നാല് ഭാഗത്തു കൂടി എല്ലാ ഭാഗത്തു കൂടിയും തിങ്ങി നിറഞ്ഞ് നിന്നുകൊണ്ടിരിക്കട്ടെ. ഈ കാഴ്ച കാണാമല്ലോ, ഒരുപാട് പേര് ആരാധകർ കൊണ്ട് തന്നെ നിറഞ്ഞു നിൽക്കാൻ കേട്ടോ. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പരിപാടി ഇങ്ങനെ തുടങ്ങാനായി വെയിറ്റിങ് ചെയ്തിരിക്കാൻ കേട്ടോ. അങ്ങനെ ഏതായാലും കുറച്ച് ടൈമിനുള്ളിൽ അവിടെ ബാൻഡ് ടീമൊക്കെ വന്നുകൊണ്ടിരിക്കട്ടോ. അത് ഇപ്പോൾ കാണാം കേട്ടോ. പിന്നെ ഏതായാലും പല ഭാഗത്തുണ്ട്, നാല് ഭാഗത്ത് സ്റ്റേജ് ആയതുകൊണ്ട് നാല് ഭാഗത്ത് കൂടി ആൾക്കാർക്കുള്ള സ്ഥലത്തുണ്ട് കേട്ടോ. പിന്നെ വി ഐ പി സെറ്റ് നമ്മൾ ഈ കൊണ്ട് പിന്നെ വല്ലാതെ വി ഐ പി ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ സ്റ്റേജ് വരുന്നത്. ഇനി ഇതൊക്കെ അവരുടെ ബാൻഡ് ടീമാണ് കേട്ടോ ഈ വരുന്നത്. ഓല് ഏകദേശം ഓലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടെ. പിന്നെ ആര്യ അതിൻ്റെ അടുത്തൊരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഓൾക്ക് ഇതിൽ കൂടെ വേണ്ട ഇതിൽ ഓൾ വേറെ ഭാഗത്തോട്ട് വരാൻ വേണ്ടി കുറച്ച് നേരം അവിടെ നിന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ. അതാണ് ഈ കാണുന്നത്. സംഘാടകരോട് കൂടിയോട് സംസാരിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിൽ ആര്യനെ നമ്മളും കണ്ടിട്ടോ നേരിട്ട്. പിന്നെ ഏതായാലും ആര്യനും നല്ല കട്ടക്ക് നിൽക്കണ്ടോ. ഈ കാഴ്ച കാണുന്ന എല്ലാവരും വെയിറ്റിംഗ് ചെയ്ത് കൂക്കിക്കൊണ്ടിരിക്കണ്ടോ പരിപാടി തുടങ്ങാൻ വേണ്ടി പെട്ടെന്ന്.
Nilambur പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവൽ രണ്ടാം ദിവസത്തെ മെഗാ സ്റ്റേജ് ഷോയ്ക്ക് തുടക്കമാകുന്നു. ആര്യ ധയാൽ ലൈവ് ഷോ.
ഇതായും ആര്യയുടെ ഒന്നാം തര വരവ് സ്റ്റേജിലേക്ക്. ഏതായാലും നല്ല അടിപൊളി പാട്ട് കേട്ടോ. ഒരു രസമില്ല കേട്ടോ. ഫസ്റ്റ് റൗണ്ട് പാട്ടിനെ പൊടിച്ചടക്കി കേട്ടോ.
Are you there with me? ആ ഒച്ച പോരല്ലോ, പോരല്ലോ, അതും പോരല്ലോ, പോരാ പോരാ. Say ha! Say ha! Say ha! Say ha! Together, one, two, three. Say ha! Say who! Say ho! ഇപ്പൊ ഓണായോ? റെഡിയായി വരുന്നേ ഉള്ളോ? ഏ, ഒരു ഉഷാറായിട്ടില്ല. എത്ര പേരുണ്ട് അവിടെ? എത്ര പേരുണ്ട് ഇവിടെ? എത്ര എത്ര പേരുണ്ട് അവിടെ? ആ ആ ആ പുറകിൽ അടിപൊളിയാണ് ചേട്ടന്മാരെ. There. Hey! ഹാ ഹാ ഫ്രണ്ടിലിരിക്കുന്നവരാണ് അനങ്ങാതെ ഇരിക്കണേ. ഹലോ
പിന്നെ ഈ പാട്ടിൻ്റെ ഒറിജിനൽ സോങ് നമ്മുടെ പേജിലുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ M S P M P T ആ പേജുണ്ട്. ഇത്ര വരെ കയറിയത് ഇരുപത്തിരണ്ട് കെയും ആയിരത്തിലെല്ലാം ലൈക്കാണ് കേട്ടോ ഈ വീഡിയോക്ക് കയറിയത്. അപ്പോൾ എല്ലാവരും കയറി നോക്കട്ടെ.
പ്രൊഡ്യൂസർ വർക്കി ചേട്ടൻ ആൻഡ് ശശിയമ്മയുടെ കൂടെ ആ, എഴുതിയ സോങ് ആണ്. ആ, അങ്ങനെ വേണം. അടുത്ത പാട്ടിലേക്ക് പോവാം. ഒരു ഉഷാറില്ലടാ, എന്തടാ? ഏ സേ ചിക്ക് ചിക്ക ചിക്ക് ചിക്ക. കൂക്കിയാ പോരാ, പാടണം. ഉണ്ടോ അവിടെ ഇരിക്കുന്നവർ? അയ്യേ, അടുത്ത പാട്ട് അറിയുന്നതാ. ഇരിക്കണ്ട, ഇരിക്കണ്ട.
പിന്നെ ഇവരും രണ്ടുപേരും നമ്മളെ ഉള്ളിൽ കയറ്റാൻ വേണ്ടി ഒരുപാട് സഹായിച്ച വ്യക്തികളാണ് കേട്ടോ ഈ രണ്ടുപേര്. ഇവർ Nilambur ഇലെ ആളുകൾ തന്നെയാണ് കേട്ടോ. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മൾ ആര്യ ഫാൻസിൻ്റെ ഒരുപാട് ഡാൻസും പരിപാടിയാണ് കേട്ടോ. ഓരോരുത്തർ കളിച്ചിട്ടുണ്ട്. മഞ്ചേരിയിൽ നിന്ന് വന്ന ആളാണ് കേട്ടോ ആ തൊപ്പി കുപ്പായ തൊപ്പിയിട്ട ആള്. അത് മഞ്ചേരിയിൽ നിന്ന് ആര്യൻ്റെ പാട്ട് കേൾക്കാൻ വന്ന കേട്ടോ. ജാതി ഡാൻസ്, അതേമാതിരി ഈ തൊപ്പി കുപ്പായം, അങ്ങനെ ഒരുപാട് പേരുണ്ടോ. ഒരുപാട് പല നാട്ടിൽ നിന്നും വന്നു നല്ല ഉഷാറായി ഡാൻസ് ഒക്കെ ഉണ്ടോ. അതിന് കാണാൻ പോകുന്നുണ്ടോ എല്ലാവരും.
Aryadan Shoukath അവറുകളെ ഏറെ സ്നേഹത്തോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്ത ഏതാനും പാട്ടുകളോടുകൂടി ഈ ഷോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ആഘോഷിക്കാനുള്ള പാട്ടുകളാണ് നമുക്ക് വരാനിരിക്കുന്നത്. കാത്തിരിക്കാം.
സുഹൃത്തുക്കളെ, നമുക്ക് ഈ നിലമ്പൂരിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറത്ത് ഈ ഗ്രൗണ്ടിനും റോഡിലുമായി തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. നാളെ നമുക്ക് M H R, Joker, S A എന്തേ വേണ്ടേ? ഇതിനും കൂടെയുള്ള നാളെ നാളെ നമുക്ക് കുറച്ചുകൂടി സഹൃദയ സദസ്സിനെ, കലാസ്വാദകരെ നമ്മൾ മുൻകൂട്ടി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ നാളത്തെ പ്രോഗ്രാം നമുക്ക് ആരംഭിക്കണം. ഒരാളും തന്നെ നൃത്തം ചെയ്യാതിരിക്കരുത്.
അതാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പരിപാടി ഇനിയുള്ള ദിവസങ്ങളും വളരെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകണം. ഇവിടെ ആര്യ വളരെ എനർജിയോടുകൂടി, ഇത്രയും കരുത്തുള്ള ഒരു പെൺകുട്ടിയെ നമ്മൾ ഈ വേദിയിൽ കണ്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്ര ഊർജമുള്ള, ഇത്ര പ്രോജ്വലിപ്പിക്കാൻ കഴിയുന്ന ഈ ആര്യക്ക് ഒരു നല്ല കയ്യടി നമുക്ക് കൊടുക്കാം. ആര്യയെ ഇനിയും ഇത്രമാത്രം ഊർജത്തോടു കൂടി നമ്മുടെ മുന്നിൽ എല്ലാ കർണാട്ടിക് സോങ് മുതൽ അതേപോലെ തന്നെ നമുക്ക് പോപ്പ് സംഗീതമാണെങ്കിലും റോക്ക് ആണെങ്കിലും റാപ്പ് ആണെങ്കിലും മലയാളമാണെങ്കിലും ശുദ്ധ സംഗീതമാണെങ്കിലും ഏത് വേണമെങ്കിലും നമുക്ക് ഇവിടെ ഫ്യൂഷനിലൂടെ അവതരിപ്പിക്കാൻ നമ്മുടെ മുന്നിലേക്ക് വന്ന ആര്യക്ക് ഒരു നല്ല സ്വീകരണം കൂടി നമുക്ക് നൽകേണ്ടതുണ്ട്. അതിന് ആര്യയെ ഒന്ന് ആദരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരുടെയും നല്ല കയ്യടി കാര്യത്തിൽ ഉണ്ടാവണം എന്നാണ് വിനീതമായി അപേക്ഷിക്കാനുള്ളത്.
Nilambur പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവൽ വേദിയിൽ ആര്യ ദയാൽ ഒരുക്കുന്ന സംഗീത വിസ്മയത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. ഈ ടൂറിസം ഫെസ്റ്റിവൽ നമുക്കൊരുക്കിയ സംഘാടകരെ ഒരിക്കൽ കൂടി പരിചയപ്പെടുത്താം. Chairman Shri Aryadan Shoukath, vice chairman P V Sanilkumar, general convener U Narendran, കൺവീനർമാർ C K Muhammad Iqbal, K Shabeer Ali Mukkatta, Vincent Gonzaga, Shaji K Thomas, Anil Rose. ഈ ടീമാണ് ഈ പ്രോഗ്രാം നമുക്ക് വേണ്ടി ഒരുക്കുന്നത്. തീർച്ചയായും നാളെ ചെയർമാൻ അറിയിച്ചതുപോലെ M H R Joker, S A, Lily Payyan, Varad V എന്നിവരൊരുക്കുന്ന അഞ്ച് ബാൻഡ് ലീഡിംഗ് ടീമുകളാണ് നാളെ ഈ വേദിയിലേക്ക് എത്തുന്നത്. അവസാനമായി ഇതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ആഘോഷിക്കുവാനുള്ള ചില പാട്ടുകളുമായി വീണ്ടും ആര്യ ദയാൽ വേദിയിലേക്ക്. ശ്രദ്ധിക്കുക, ഇവിടെ ഒരുക്കിയിരിക്കുന്ന റിസർവ്ഡ് സീറ്റുകളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക.
നമ്മളെ കടത്തി വിടാൻ ഏറ്റവും കൂടുതൽ സഹായിച്ച സബീർ അലി കേട്ടത്. സബീർ അലിക്ക് ഇതിന്റെ കൺവീനർ മാത്രമല്ല, നമ്മളെ സഹായിച്ചിട്ടുണ്ട് കൊറേ ഓരോ ടീമാണ് കേട്ടോ ഈ നിൽക്കുന്നത്.
നാളത്തെ പ്രോഗ്രാം നേരത്തെ ചെയർമാൻ അറിയിച്ചതുപോലെ കൃത്യം ഏഴ് മണിക്ക്.
ഓക്കെ,
This is, this is me, Anita, and this is Vineet signing off. Thank you.
മറ്റന്മാരെ പരിപാടിനെ പറ്റി എന്താ പറയാല്ലേ?
പരിപാടിനെ പറ്റി ഫുൾ സീൻ പരിപാടി.
പരിപാടി ഇന്നത്തെ പരിപാടി വൻ കോപ്പായിട്ടില്ല കാര്യം പറയാം.
അതന്നെ, പക്ഷെ നാളെ ഞങ്ങൾ കത്തിച്ചു, നാളെ അവിടെ
ഇന്നെന്താ പറ്റി വെച്ചാൽ ഇന്ന് ഒന്നാമത് ഈ ഫാമിലികളെ മുന്നിൽ നിർത്താൻ പാടില്ല.
ഫാമിലികളെ സൈഡിൽ കിടന്നതാണ് ഞങ്ങളെ അഭിപ്രായം.
ആ, അത് വിഷയമാണ്. ഞാൻ നമുക്ക് ഈ ആൾക്കാർക്ക് അവിടെ ഇത്ര ഗ്യാപ്പ് ചാടാൻ, അത് അവിടെയാണ് ഈ പാടുകൾക്ക് മുമ്പേക്കരെ പാടാൻ നമുക്ക് നമുക്ക് നല്ല ഗ്യാപ്പ്.
അതന്നെ.
കൈയടിക്കാൻ പറയുമ്പോ കൈയടിക്കാൻ
നാളെ നാളെ ഫാമിലിനെ അവിടെ ഇരുത്താം. ഫാമിലിനെ അവിടെ ഇരുത്തിയിട്ട് പുള്ളി വീഡിയോ എടുക്കാൻ.
ഗുരുവായൂർ വിളിക്കുന്നത്.
രൂപ കിട്ടും.
ഗുരുവായൂർ
ഈ വീഡിയോ എടുത്താൽ എത്ര രൂപ കിട്ടും?
വീഡിയോ എടുത്തല്ലേ, ഇത് നമ്മളെ ചാനൽ.
ആ
M S B M P T, M S B M P T
M S B M P T അടിക്കടാ.
അങ്ങനെ M S P M P T subscribe ചെയ്യുക.
ഉണ്ണിമുകുന്ദന്റെ ഫോട്ടോഗ്രാഫറാണ്.
ആ, മാർക്കോ.
അതെ, മാർക്കോ.
അല്ലേ? പൊളിച്ചെടുക്കണ്ടേ?
ആ വിളിച്ചടക്കണം, അടിച്ചു പൊളിച്ചാ മതി.
നാളെ പൊളിക്കാം. നാളെ നേരത്തെ വരണട്ടോ.
നാളെ
നാളെ ഉഷാറാകും.
നാളെ
നിങ്ങൾ എവിടെയല്ല, എവിടെ സ്ഥലം?
ഞങ്ങൾ ഇവിടെ തന്നെ
ഞങ്ങളൊക്കെ ഇവിടെ Nilambur.
ഗുരുവായൂരാണ്. ഗുരുവായൂർ.
ഗുരുവായൂർ
നാളെ ഉണ്ണിമുകുന്ദൻ വരുന്നുണ്ട്. അപ്പൊ സർപ്രൈസ് ആണ്.
നാളെ പത്തൊമ്പതാം തീയതി അല്ലേ?
അല്ല, നാളെ വരുന്നുണ്ട്. ഞാൻ ആ ഉണ്ണിമുകുന്ദന്റെ വീഡിയോഗ്രാഫറാണ്.
നാളെ
അപ്പൊ നാളെ ഉണ്ണിമുകുന്ദൻ വരുന്നുണ്ട്.
Nilambur മോഡൽ
ഏ ഇവിടെ ഏ എങ്ങോട്ട് പിന്നെ?
അപ്പൊ സർപ്രൈസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങണ്ട് ഇവിടെയുള്ള വീഡിയോ.
അല്ലേ, പത്തൊമ്പതാം തീയതി
പത്തൊമ്പതാം തീയതി വരുന്നുണ്ട്, നാളെയും വരുന്നുണ്ട്.
നാളെ ക്യാമിയോ.
നാളെ ഉണ്ടോ? ഏ നാളെ പോ,
നാളെ പരിപാടി കയറും.
നാളെ ആ സർപ്രൈസ് ആണ്.
സർപ്രൈസ് ആണ്.
നമുക്ക് പൊളിച്ചെടുക്കാം.
കട്ട് ചെയ്യണ്ട വീഡിയോ, അത് ആ ഭാഗം കട്ട് ചെയ്യണം.
ഏ ശരി. ആ സർപ്രൈസോ? സർപ്രൈസ് നമ്മൾ എല്ലാവർക്കും സർപ്രൈസ് ആക്കാൻ പോവാ.
ആ, അത് ആര് ആരും കേട്ടോ. മറ്റന്നാളുടെ വീഡിയോ, മറ്റന്നാ മറ്റന്നാളെ വീഡിയോ പോസ്റ്റ് ചെയ്യാം.
ഏ നാളെ നാളെ ഒരു ഉച്ചയാകുമ്പോൾ നമ്മൾ കിട്ടുള്ളൂ.
എന്നാ അപ്പൊ ഇട്ടാൽ മതി.
അപ്പൊ ഇതാക്കാം
എന്നാ ആരാധകരുടെ പരിപാടികൾ പറഞ്ഞു. നാളെ ഉണ്ണി മുതൽ സ്റ്റേജിന്മേൽ കയറും. സർപ്രൈസ് ആണ്.
സർപ്രൈസ് ഉണ്ണിമേഘന്റെ പേര് സെക്രട്ടറി അറിയില്ലേ?
അതെ.
ഏ
അത്രയുള്ളൂ, അതൊക്കെ അത്ര.
അല്ലല്ല, ഫോട്ടോഗ്രാഫർ ബ്രോ ബ്രോ ഇതാണ് ഞങ്ങളെ മോഡല്, Nilambur മോഡൽ സൂരജ്.
ഫോട്ടോഗ്രാഫർ ആ
അതിലൊക്കെ ആ ടി വിയിലൊക്കെ ഒന്നിനി കണ്ടിനോ? നാളെ നമുക്ക് വീഡിയോ എടുക്കണം. ഞങ്ങൾ ഞങ്ങൾ ചെക്കന്റെ ഫോട്ടോ കാണണം. നമ്മൾ M S M S M S B M B T ഞങ്ങൾ നൂറ് കെ സബ്സ്ക്രൈബ്.
M S P M P
എല്ലാരും ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ബെൽ ബട്ടൺ നെക്കി പൊട്ടിക്കുക, അല്ലേ? അല്ലേ? അതെ.
അപ്പൊ നമ്മ തച്ചുമോ ടീമുണ്ടോ? പരിപാടിനെ പറ്റി എന്താ പറയാ?
പരിപാടി സാറല്ലേ,
അടിപൊളി അല്ലേ? ആസിക എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഏ തന്നോണ്ടിരിക്കണ പരിപാടിനെ പറ്റി എന്താ പറയാ?
അടിപൊളി അടിപൊളി.
സെറ്റല്ലേ? അപ്പോൾ ഗേസ്, നമ്മൾ മെഗാസോണിൻ്റെ രണ്ടാം ഡേൻ്റെ വീഡിയോ ആണ് ഈ വീഡിയോ. അപ്പോൾ ഇതെല്ലാം മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മൂന്നാം ഡേൻ്റെ എം എച്ച് ആറിൻ്റെ ടീമിൻ്റെ വീഡിയോ ഉടനെ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ആനും പിടിച്ച്.